ക്വാളിറ്റി ഉള്ള ഫോറസ്റ്റ് അക്കേഷ്യയുടെ ചെയർ നിങ്ങൾക്ക് വെറും 999 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ഈ ഒരു കട്ടിലും മെത്തയും കൂടെ
വെറും 1699 രൂപയ്ക്ക് ഇതാ ഈ ഒരു കട്ടിലും ഈ ഒരു മാട്രസും കൂടെ സ്വന്തമാക്കാം.
ഈ ഒരു 3 ഡോറിന്റെ വാർഡ്രോബ് വാങ്ങിക്കുമ്പോൾ ദാ നിങ്ങൾക്ക് ദാ ഈ ഒരു 2 ഡോർ വാർഡ്രോബ് നമ്മൾ സൗജന്യമായിട്ട് തരാം അല്ലേ?
ഫ്രീ ആയിട്ട് കൊടുക്കും. അതെ.
അതായത് ഈ ഒരു 3 ഡോർ അലമാര വാങ്ങിക്കുമ്പോൾ ഈ ഒരു 2 ഡോർ അലമാര ഫ്രീ. ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും വെറും 39,990.
അതും നല്ല
ഡൈനിങ്
99.
അതെ,
ടേബിളൊക്കെ നിങ്ങളെ ഞെട്ടിക്കുന്ന വിലയിൽ. ഈ ഒരു ഡൈനിങ് ടേബിൾ എത്ര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം?
8999 കൊടുക്കുക.
8,999 രൂപയ്ക്ക്. അത് ക്വാളിറ്റി ഉള്ള ഫോറസ്റ്റ് അക്കേഷ്യയുടെ അല്ലേ?
അക്കേഷ്യ 5 കൊല്ലം വാറണ്ടിയുള്ള ടേബിൾ.
5 കൊല്ലം വാറന്റി.
കിടിലം സോഫ
5 കൊല്ലം നമുക്ക് വെറും 8,999 സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
99 സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതെ,
അത് നമ്മുടെ ഓൺ നിങ്ങളെ ഞെട്ടിക്കുന്ന വിലയിൽ എത്ര രൂപയ്ക്ക് കൊടുക്കാം?
കട്ടിലൊക്കെ
നമ്മൾ കട്ടിൽ സ്റ്റാർട്ടിങ് എത്ര രൂപയാ?
സ്റ്റാർട്ടിങ് 5500 തൊട്ട് കട്ടിൽ കൊടുക്കുക മുതൽ.
5500 മുതൽ കട്ടിൽ നിങ്ങൾക്ക് സ്റ്റാർട്ടിംഗ് ആണ്.
അതെ,
അപ്പൊ കോട്ട് ഇതാ ഞാൻ ഈ കിടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തേക്കിന്റെ ലൈഫ് ടൈം വാറന്റി ഉള്ള കട്ടില.
വാറണ്ടിയുള്ള കട്ടിൽ. അതെ,
ഒരു കട്ടിലും മെത്തയും കൂടെ നിങ്ങൾക്ക് വെറും 2499 രൂപ.
ഈ ഒരു കിടക്കുന്ന മുഴുവൻ
ഫർണിച്ചർ, അതായത് രണ്ട് വീട്ടിലത്തേക്കുള്ള ഫർണിച്ചർ ഉണ്ടല്ലേ, രണ്ട് വലിയ വീട്ടിലത്തേക്കുള്ള ഫർണിച്ചർ വെറും എത്ര രൂപയ്ക്ക് കൊടുക്കാം?
69,999 കൊടുക്കുക.
വെറും 69,999 രൂപയ്ക്ക് രണ്ട് വീട്ടിലത്തേക്കുള്ള ഫർണിച്ചർ.
അതെ, രണ്ട് വീട്ടിലേക്കുള്ള ഫർണിച്ചർ,
വെറും 3599 രൂപയ്ക്ക് ഒരു വീട്ടിലത്തെ ബെഡ്റൂമിലേക്കുള്ള എല്ലാ സാധനങ്ങളും വെറും 3599 രൂപ അല്ലേ?
ബെഡ്റൂം സെറ്റ്, എല്ലാ സാധനം. അതെ, 599 രൂപ. അതെ,
9,999 രൂപയ്ക്ക് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ പ്രീമിയം ഫർണിച്ചറുകളും സ്വന്തമാക്കാം.
ഓക്കെ. അപ്പൊ
ഇങ്ങനെ കിടന്നുകൊണ്ട് നിങ്ങൾക്ക് സൂഹിക്കണമെന്നുണ്ടെങ്കിൽ വെറും 8,999 രൂപയായിട്ട് നേരെ ഇൻട്രോയിലോട്ട് വന്നോ.
ഈ ഒരു അടിപൊളി ക്വാളിറ്റി ഉള്ള ഫോറസ്റ്റ് അക്കേഷ്യയുടെ ചെയർ നിങ്ങൾക്ക് വെറും 999 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
അപ്പൊ ഈ ഒരു ഇത്രയും ക്വാളിറ്റി ഉള്ള 999 രൂപയ്ക്ക് ഈ ഒരു ഫോറസ്റ്റ് അക്കേഷ്യയുടെ ചെയർ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ എവിടെ വരണം? നമ്മൾ
കൊല്ലം കണ്ണനല്ലൂർ ഇൻട്രോ ഫർണിച്ചറിൽ, പിന്നെ അതെ, പിന്നെ ചന്ദനത്തോപ്പിലും ഉണ്ട്.
ഇൻട്രോ ഫർണിച്ചറിൽ വരണം. അപ്പൊ ഈ ചന്ദനത്തോപ്പിലുണ്ട്.
അതെ അതെ,
നമുക്ക് രണ്ടിടത്താണ് കൊല്ലത്ത് ഷോറൂം. അപ്പൊ വെറും 999 രൂപയ്ക്ക് ഈ ഒരു ഫോറസ്റ്റ് അക്കേഷ്യയുടെ ഇത് വാറന്റി ഉണ്ടോ?
99 രൂപയ്ക്ക്. അതെ അതെ, ഫോറസ്റ്റ് വാറണ്ടി ഉണ്ട്, വാറണ്ടി ഉണ്ട്, വാറണ്ടി കൊടുക്കുക.
999 രൂപയ്ക്ക് കൊടുക്കുമ്പോ ഇവിടെ ടൈൽസ് ആയുണ്ടോ? അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ എടുത്ത് എറിഞ്ഞ് കാണിക്കായിരുന്നു അല്ലേ?
ടൈല് പൊട്ടിപ്പോവും, ടൈല് പൊട്ടിപ്പോവും.
ടൈൽസ് പൊട്ടി പോവും.
അതെ,
എന്തൊക്കെയായാലും നല്ല സ്ട്രോങ് ആയിട്ടുള്ളതാ ഈ ഒരു ചെയർ 999 രൂപയ്ക്ക് കൊടുക്കും.
99 രൂപയ്ക്ക്. അതെ,
ഡൈനിങ് ടേബിൾ നമുക്ക് എത്ര മുതലാണ് സ്റ്റാർട്ടിങ്?
8999 തൊട്ടൊക്കെ ഡൈനിങ് ടേബിൾ വരുന്നുണ്ട്.
നമുക്ക് ഡൈനിങ് ടേബിളുകളുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. 8,999 മുതൽ നിങ്ങൾക്ക് ഡൈനിങ് ടേബിൾ സ്വന്തമാക്കാം. അപ്പൊ ഈ 999-ന്റെ കഥയെന്ന് പറ.
999 ആദ്യം വരുന്ന 5 കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ആദ്യം വരുന്ന 5 കസ്റ്റമർക്ക് എത്ര ചെയർ വെച്ച് കൊടുക്കാം?
5 കസ്റ്റമർക്ക് നമുക്കൊരു 4 ചെയർ വെച്ചേ കൊടുക്കാൻ പറ്റത്തുള്ളൂ.
അവർ വന്നിട്ട് 100 എണ്ണം വേണമെന്ന് പറഞ്ഞാൽ എന്താ ചെയ്യും? ഒരു കസ്റ്റമറിന് 4 ചെയർ, ആദ്യം വരുന്ന 5 കസ്റ്റമറിന്.
4 ചെയർ വെച്ചിട്ട് ആദ്യം വരുന്ന 5 കസ്റ്റമർക്കേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. നമ്മളെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഇവിടെ എടുത്ത് വെച്ചേക്കും. ഒരിക്കലും ഒരു കസ്റ്റമർ വന്നാലും 5 കൂടുതൽ കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റത്തില്ല.
ഓക്കെ, വേറെ ഒന്നുമല്ല, നമ്മൾ ഇൻവോയ്സ് അടിക്കുന്ന ബില്ല് ഇവിടെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കാണാം.
ബില്ല് ഇവിടെ എടുത്ത് വെച്ചേക്കും, അവർക്കൊന്ന് കാണാം.
വേറെ ഒന്നുമല്ല, സംശയമുള്ളവർക്ക് ഈ 5 കസ്റ്റമർക്ക് കൊടുക്കോ ഇല്ലയെന്ന് കാണണമെന്നുണ്ടെങ്കിൽ അത് കൊടുത്തു പോയി 5 പേര് വന്ന് പർച്ചേസ് ചെയ്തിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാലും നമ്മൾ ആ ബില്ല് കാണിച്ചു കൊടുക്കും.
അതെ അതെ അതെ, ആ ബില്ല് കാണിച്ചു കൊടുക്കും. അതെ അതെ
999 രൂപ. ആ കസ്റ്റമറുടെ വേണമെങ്കിൽ ഫോൺ നമ്പർ കൊടുക്കാം, നിങ്ങൾ 999 രൂപയ്ക്ക് കിട്ടിയെന്ന് വേണമെങ്കിൽ വിളിച്ചു ചോദിച്ചോ.
അതെ അതെ അതെ,
അപ്പോൾ ദാ ഈ ഒരു കിടിലെന്താ ക്വാളിറ്റി ഉള്ള ഈ ഒരു ഫോറസ്റ്റ് അക്കേഷ്യയുടെ ചെയർ വെറും 999 രൂപ. അപ്പം വേറെ അടിപൊളി വേറെ ഓഫർ ഉണ്ട്.
ഓഫറുണ്ട്.
അതായത് 39,999 രൂപയ്ക്ക് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ.
അതെ, മുഴുവൻ ഫർണിച്ചറും. അതെ അതെ, നോക്കാം.
അതൊന്നാ പരിചയപ്പെട്ടാലാ? അപ്പൊ നമുക്ക് ആ ഓഫറിന്റെ പൊടിപൂരമാണ്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ ഒരു ഇഞ്ച് പോലും മിസ് ചെയ്യണ്ട, ഫുള്ള് കണ്ടോ, അടിപൊളി ഓഫറാണ്. അപ്പോൾ ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും വെറും 39,999, അതായത് വെറും 3999 രൂപ മാസം അടവിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പം നമുക്ക് ഓഫറിലോട്ട് പോവാം. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും വെറും 39,999-ന്.
അതെ.
നമ്മൾ സ്ഥിരമായിട്ട് പറയുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു കൊടുക്കാമല്ലേ?
അതെ, പറഞ്ഞു കൊടുക്കുക, നേരത്തെ പറഞ്ഞു കൊടുക്കുക.
ഇതേതാ? Corner sofa set.
Corner sofa set.
അതായത് നമ്മുടെ ഈ ഒരു 39,999-ന്റെ ഫസ്റ്റ് ഐറ്റം ആണ്. ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും 39,999-ന്. ഫസ്റ്റ് ഈ ഒരു കിടിലം Warranty ഉള്ള അല്ലേ?
Sofa. അതെ, വാറണ്ടി ഉള്ള 5 കൊല്ലം വാറണ്ടി.
വാറണ്ടി ഉള്ള 5 കൊല്ലം വാറണ്ടി, 5 കൊല്ലം വാറണ്ടി ഉള്ളത് ഈ ഒരു കിടിലം കോർണർ സോഫ സെറ്റ്.
5 കൊല്ലം വാറണ്ടി.
അതിന്റെ വേറെ ഡിസൈനും നമുക്ക് കളർ ചേഞ്ച് ചെയ്ത് വേണമെങ്കിൽ കൊടുക്കാം അല്ലേ?
കളർ ചേഞ്ച് ചെയ്ത് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കുക. അതെ.
പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ദാ ആ കിടക്കുന്ന 4 chair dining table with glass അല്ലേ?
Dining table with glass table വേണമെങ്കിൽ നോക്കാം, നല്ലത് നോക്കാം. കാരണം ചില ഹെവി ടേബിളാണ്.
ഹെവി ടേബിളാ അത്.
അതെ, ഇതിൻ്റെ ക്രോസും കാര്യങ്ങളൊക്കെ വരുന്ന ലോക്കൽ ടേബിൾ അല്ല, ഹെവി ടേബിളാണ് കൊടുക്കുന്നത്.
ഓക്കെ, ലോക്കൽ ടേബിൾ അല്ല. എത്ര കാലിൻ്റെ വണ്ണം എത്ര വരും? 3.5 വരത്തില്ലേ?
വൺ ഇതൊരു 3.5 ഇഞ്ച് കനം വരും.
3.5 ഇഞ്ച് കനം വരും. അപ്പൊ ഈ ഒരു 4 ചെയർ ഡൈനിങ് ടേബിൾ, ഇതും 5 കൊല്ലം വാറണ്ടി, ഇതും 5 കൊല്ലം വാറണ്ടി.
ഇത് 5 കൊല്ലം വാറണ്ടി.
പിന്നെ നെക്സ്റ്റ് വരുന്ന വാഡ്രോബ് ആണ് അല്ലേ?
Wardrobe, 2 door wardrobe.
അതാണ്ട് ഈ ഒരു 2 ഡോർ വാഡ്രോബ്, അത് നിങ്ങൾക്ക് ക്വാളിറ്റി ഉള്ള വാറണ്ടി ഉള്ള 2 door wardrobe with locker facility. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഈ കട്ടിൽ അല്ലേ?
പിന്നെ കട്ടിൽ, ആ കട്ടിൽ വരുന്നുണ്ട്. ആ കട്ടിലും ആ മാട്രസ് വരുന്നുണ്ട്.
അതാണ്ട് ഈ ഒരു കട്ടിൽ മാട്രസ് വരുന്നുണ്ടോ? മാട്രസ് വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു കട്ടില്, ഈ ഒരു മാട്രസ്, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് 39,999 രൂപയ്ക്ക് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ, 4 chair, dining table, corner sofa set, 2 ഡോറിന്റെ വാഡ്രോബ്, പിന്നെ നമ്മുടെ കട്ടില്, മെത്ത, ഇതെല്ലാം കൂടെ 39,999.
ആ 39,999, 999 മുഴുവൻ ഫർണിച്ചർ. അതെ, table, sofa, മാട്രസ്. അതെ,
അപ്പോൾ ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും 3,999 രൂപയ്ക്ക് കൊടുക്കും അല്ലേ?
999. അതെ, 3,999 കൊടുക്കുക.
ബാക്കി നമ്മൾ EMI അടക്കം.
ബാക്കി EMI അടച്ചാൽ മതി.
ഫസ്റ്റ് വെറും 3,999 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും.
അതെ, അടുത്ത ഓഫർ
ഇനി അടുത്ത നെക്സ്റ്റ് ഓഫറിലോട്ട് പോവാം. ഡൈനിങ് ടേബിളൊക്കെ നിങ്ങളെ ഞെട്ടിക്കുന്ന വിലയിൽ ഈ ഒരു ഡൈനിങ് ടേബിൾ എത്ര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം?
8,999 കൊടുക്കുക.
8,999 രൂപയ്ക്ക്. അത് ക്വാളിറ്റി ഉള്ള ഫോറസ്റ്റ് അക്കേഷ്യയുടെ അല്ലേ?
അക്കേഷ്യ 5 കൊല്ലം വാറണ്ടിയുള്ള ടേബിൾ.
5 കൊല്ലം വാറണ്ടി. 5 കൊല്ലം വാറണ്ടി എന്ന് പറഞ്ഞാൽ എത്ര വേണമെങ്കിലും കിടന്നോളൂ, നമ്മൾ കൊടുക്കുന്ന വാറണ്ടി ആണെന്നുള്ള അത്രയും വില കുറച്ച് കൊടുക്കുന്നതുകൊണ്ടാണ്.
കിടന്നോളം കിടന്നോളും കൊടുക്കുന്ന വാറണ്ടി പറഞ്ഞ്. അതെ അതെ അതെ,
വെറും 8,999 രൂപയ്ക്ക് ഇതാ ഈ ഒരു അടിപൊളി ഒരു dining table with glass.
With glass.
Glass ഏത് വേണമെങ്കിലും ചേഞ്ച് കൊടുക്കാമല്ലേ?
വൈറ്റ് ഗ്ലാസ് വേണമെങ്കിൽ വൈറ്റ് ഇടാം, ബ്ലാക്ക് വേണമെങ്കിൽ ബ്ലാക്ക് ഇടാം. വൈറ്റ് ഇടുന്നതായിരിക്കും നല്ലത്, ബെബിൾസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്ന പറ്റുന്ന.
കാണാൻ പറ്റുന്ന. അപ്പൊ നിങ്ങൾക്ക് ഏത് നിങ്ങളുടെ ചോയ്സിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ആ ഒരു ഗ്ലാസ്സിൽ ചേഞ്ച് കൊണ്ടുവരാം. ഇതിനകത്ത് പെബിൾസ് ഒക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ വൈറ്റ് ഗ്ലാസ് ആയിരിക്കും കുറച്ചുകൂടെ നല്ലത്.
വൈറ്റ് ഗ്ലാസ് ആയിരിക്കും കുറച്ചും കൂടെ നല്ലത്.
അപ്പൊ 8,999-ല് dining table start ചെയ്യുന്നുണ്ട്.
999-ന് table start ചെയ്യുന്നുണ്ട്. അതെ,
അപ്പൊ ഈ 4 ചെയറും ഡൈനിങ് ടേബിൾ ആണെങ്കിൽ എത്ര രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്?
നമുക്ക് 15,999 കൊടുക്കുക. 99 കൊടുക്കുക.
15,999. അപ്പൊ അതാ 4 ചെയറും ഡൈനിങ് ടേബിളും വേണമെന്നുണ്ടെങ്കിൽ 15,999-നും ഈ ഒരു ഡൈനിങ് ടേബിൾ മാത്രം മതിയെന്നുണ്ടെങ്കിൽ ഓക്കെ.
8,999 കൊടുക്കുക.
അതേപോലെ ചെയറൊക്കെ നമുക്ക് എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
999 തൊട്ടൊക്കെ ചെയർ സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് അത് പക്ഷേ ഓഫറാണ്. അതായത് വീഡിയോ കാണുന്ന ആദ്യത്തെ 5 കസ്റ്റമറിന് 4 ചെയർ വെച്ച് നമ്മൾ 999 രൂപയ്ക്ക് നമുക്ക് നല്ല കിടിലം ചെയർ വരുന്നുണ്ട്.
ഓഫറാണ്, 5 പേർക്കേ ഉള്ളൂ. 5 കസ്റ്റമർ 4 ചെയർ വെച്ച്. അതെ,
അപ്പൊ ഇനി അടുത്ത നെക്സ്റ്റ് ഓഫറിലോട്ട് പോകും.
അടുത്ത ഓഫറിലോട്ട്.
കിടിലൻ സോഫകൾ നമുക്ക് വെറും 8999 സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
99 സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതെ.
അത് നമ്മുടെ ഓൺ മാനുഫാക്ചറിങ്.
അതെ,
അത് നമ്മൾ കുറച്ച് ഈ ഒരു വീഡിയോ അവസാനിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ കാണിക്കും ഏത് തടിയിട്ടാണ് ചെയ്യുന്നത്.
നമ്മളത് കാണിക്കും. അതെ,
വെട്ടിപ്പൊളിച്ചെങ്കിൽ വെട്ടിപ്പൊളിച്ച് കാണിച്ചു കൊടുക്കും.
വെട്ടിപ്പൊളി കാണിച്ചു കൊടുക്കും. അതെ,
അപ്പം എന്താ ഈ ഒരു 3 സീറ്ററും 2 സിംഗിളും കൂടെ എത്ര വരും?
നമ്മൾ 24,999, 4,999.
24,999. ഇതേതാ പിന്നെ ആർട്ടിഫിഷ്യൽ ലെതർ അല്ലേ?
ആർട്ടിഫിഷ്യൽ ലെതർ.
ദാണ്ടെ ഈ ആർട്ടിഫിഷ്യൽ ലെതർ വരുന്ന ഈ ഒരു 3 സീറ്റർ ആണെന്നുണ്ടെങ്കിൽ ഒരു 4 പേർക്ക് ദാ 4 പേർക്ക് സുഖമായിട്ടിരിക്കാവുന്ന ഈ ഒരു ആർട്ടിഫിഷ്യൽ ലെതർ വരുന്ന ഈ ഒരു 3 സീറ്ററും ഈ ഒരു 2 സിംഗിളും കൂടെ നിങ്ങൾക്ക് വെറും 24,999-ന് സ്വന്തമാക്കാം.
അതെ, സുഖമായിട്ടിരിക്കുക. രണ്ട് സിംഗിളും 24,999. ബജാജ് ആകുമ്പോൾ 2499 വെച്ച് 10 മാസം
ഓക്കെ, അപ്പം ദാ 2499-ന് നിങ്ങൾക്ക് ദാ ഈ ഒരു 3 സീറ്ററും 2 സിംഗിളും നിങ്ങൾക്ക് സ്വന്തമാക്കാം. അത് നമ്മുടെ EMI ആണ്.
EMI. അതെ, ബാക്കി നമുക്ക് 10 മാസം കൊണ്ട് അടയ്ക്കും.
ബാക്കി നമ്മൾ 10 മാസം കൊണ്ട് അടയ്ക്കണം.
മൂന്ന് പേർക്കാണെങ്കിൽ ഇനി രണ്ട് പേർക്കിൻ്റെ അകത്തിരിക്കുക.
ഇതിനകത്തിരിക്കുക അല്ലേ?
ഇരിക്കുക. അത് അത്ര നല്ല സ്പേസ് ഉണ്ട്.
ഓക്കെ, അപ്പോഴത്തേക്ക് ഒരു പിന്നെ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമ ഉണ്ടെങ്കിൽ 5 പേർക്കും ഇരിക്കാം.
അഞ്ച് പേർക്ക് ഇരിക്കുക. നമ്മൾ നല്ല വിശാലമായിട്ടായിരിക്കും, നല്ല സ്പേസ് ഉണ്ട് ഇരിക്കുക.
ഓക്കെ, അപ്പോൾ ഈ ഒരു 3 സീറ്ററും 2 സിംഗിളും കൂടെ 24,999.
രണ്ട് സിംഗിൾ 999. അതെ,
നമുക്ക് 8,999 മുതൽ
അതെ, പിന്നെ ചെയ്യാൻ പറ്റും, സോഫ ചെയ്യാൻ പറ്റും.
സോഫ ചെയ്യാൻ പറ്റും.
അതെ,
ഓക്കെ, ഇനി അടുത്ത ഓഫർ കട്ടിലൊക്കെ നിങ്ങളെ ഞെട്ടിക്കുന്ന വിലയിൽ എത്ര രൂപയ്ക്ക് കൊടുക്കാം? നമ്മൾ കട്ടിൽ സ്റ്റാർട്ടിങ് എത്ര രൂപയാ?
സ്റ്റാർട്ടിങ് 5500 തൊട്ട് കട്ടിൽ കൊടുക്കാം മുതൽ.
5500 മുതൽ കട്ടിൽ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് ആണ്.
അതെ,
അപ്പൊ കോട്ട് ഇതാ ഞാൻ ഈ കിടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തേക്കിന്റെ ലൈഫ് ടൈം വാറണ്ടി ഉള്ള കട്ടിലാണ്.
വാറണ്ടിയുള്ള കട്ടിൽ. അതെ,
ഈ ഒരു കട്ടില് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 18,999 കൊടുക്കാം. 999.
18,999.
അതെ, കട്ടിൽ.
അതായത് ഈ ഒരു തേക്കിന്റെ കട്ടില് വെറും 1899 രൂപയ്ക്ക് തേക്കിന്റെ കട്ടിൽ സ്റ്റാർട്ട് ചെയ്യും.
അതെ, 99 രൂപ വെച്ച്. അതെ, തേക്കിൻ്റെ കട്ടിൽ സ്റ്റാർട്ട് ചെയ്യും.
അതായത് 1899 എന്ന് പറഞ്ഞാൽ ആരും തെറ്റിദ്ധരിക്കേണ്ട, ഫസ്റ്റ് അടവാണ്.
അതായത്
ബാക്കി 10 മാസം കൊണ്ട് 1899 വെച്ച് 18,999.
10 മാസം കൊണ്ട് അടച്ചാൽ മതി. 99 വെച്ച് 10 അതെ, 18
നമുക്ക് 5500 മുതൽ കട്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
കട്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതെ,
അതാണ്ട് ഈ ഒരു തേക്കിന്റെ കട്ടില് 18,999-ന് അത്രത്തോളം ക്വാളിറ്റിയുള്ള പലകയും തേക്ക് തന്നെയാണ്.
ഇതാണ്ട് ഇതാണ് പല പല ഡിപ്പോ തേക്ക.
പലകയും ദാ ഡിപ്പോ തേക്കാണ്. ദാ ഇതൊന്നും വരച്ചിരിക്കുന്നതല്ല, ഇതൊക്കെ നല്ല നാച്ചുറൽ ആയിട്ടുള്ള ആ ഒരു കാതലാണ്.
ആണ്
അതേപോലെ തന്നെ നല്ല ഡിസൈൻ വരുന്ന ഒരു ഹെഡ് പൊസിഷൻ വരുന്നുണ്ട്.
വേറെ.
അപ്പൊ ഈ ഒരു ദാണ്ട് ഇതിന്റെ തടിയുടെ ഉണ്ടല്ലോ, ഈ തടിയുടെ കനമൊക്കെ വീതിയൊക്കെ നിങ്ങളൊന്ന് വന്ന് നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ട് നിങ്ങൾ വാങ്ങിയാൽ മതി.
അതെ അതെ, ഇതിൻ്റെ കനവും കാര്യങ്ങളെല്ലാം. അതെ അതെ, 99-ന്.
അപ്പൊ 18,999-ന് നമുക്ക് തേക്കിന്റെ കട്ടിൽ 5500 മുതൽ തേക്കിന്റെ കട്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ, കട്ടിൽ. അതെ, കട്ടിൽ സ്റ്റാർട്ട്. അതെ, ഇതാണ് ഈ ഇരിക്കുന്ന എല്ലാ വെറൈറ്റി ഡിഫറെൻറ്റ് ഡിസൈനാണ്.
ഇതിന്റെ തന്നെ വേറെ ഡിസൈനുകളുണ്ടല്ലോ.
അതാണ് ഈ.
ദാണ്ട് ഇതെല്ലാം വെറൈറ്റി ആയിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈൻസ് ആണ്.
അതെ
അപ്പം നമുക്ക് എത്രത്തോളം നിങ്ങൾക്ക് വെറൈറ്റി ഡിസൈൻസ് വേണോ അതിനനുസരിച്ച് വെറൈറ്റി ഡിസൈനുകൾ ചെയ്യും. നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ, കസ്റ്റമൈസ് ആണ് ചെയ്ത് കൊടുക്കുക. അതെ
ഓക്കെ, അപ്പം വെറും 5500 മുതൽ അടിപൊളി കട്ടിലുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് വരുമ്പോഴത്തേക്ക് എന്തോ ഓഫർ?
അതെ, ഇതാകുമ്പോൾ നമുക്ക് 24,900 കട്ടിലും മാട്രസും കൂടെ ചേർത്തിട്ടുള്ള ഓഫറാണ്.
ഓക്കെ, ഇത് സ്ലീപ്പ് ഹെഡിന്റെ അല്ലേ?
സ്ലീപ്പ് ഹെഡിൻ്റെ മാട്രസ്. അതെ, ക്വാളിറ്റിയുള്ള മാട്രസ്, ഡ്യൂറോഫ്ലെക്സിൻ്റെ മാട്രസാണ്.
ഓ, ഇത് നല്ല ക്വാളിറ്റി ഉള്ളതല്ലേ? ഡ്യൂറോഫ്ലെക്സിന്റെ അല്ലേ? ഓക്കെ, ഇത് പിന്നെ വരുമ്പോഴത്തേക്ക് മെറ്റീരിയൽ ഏതാ വരുന്ന?
ഡ്യൂറോഫ്ലെക്സിൻ്റെ മാട്രസ്. മെറ്റീരിയൽ മെമ്മറി ഫോം വരുന്ന മാട്രസ്.
മെമ്മറി ഫോം വരുന്നേ.
അതെ, മെമ്മറി ഫോം വരുന്നുണ്ട്, റീബോണ്ടഡ് വരുന്നുണ്ട്.
അപ്പൊ അതായത് നമ്മുടെ
ഇതെല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്.
ഈ ഒരു കട്ടിലും മെത്തയും കൂടെ എത്ര രൂപ?
24,999. 999, അതെ.
24,999. അടിപൊളി ഓഫറാണ്, ഒരിക്കലും മിസ് ചെയ്യണ്ട. അതായത് സ്ലീപ്പി ഹെഡ് നമ്മുടെ ഏതാ ഡൂറോഫ്ലെക്സിന്റെ അല്ലേ?
ഡ്യൂറോഫ്ലെക്സിൻ്റെ 10 ഇയർ വാറണ്ടി ഉള്ള മാട്രസാണ്.
10 വർഷം വാറണ്ടി ഉള്ളതാ ഈ ഒരു മാട്രസും ദാ ഈ ഒരു കണ്ടംപററി സ്റ്റൈലും. നിങ്ങൾക്ക് ദാ ഈ ഒരു ബാക്കിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ദാണ്ട് ഈ ഒരു ഡിസൈനും കാര്യങ്ങളും എല്ലാം വരുന്ന ക്ലോത്തിന്റെ ഡിസൈൻ നമുക്ക് ഏത് വേണമെങ്കിലും കൊടുക്കാം അല്ലേ?
ക്ലോത്തിന്റെ ഡിസൈൻ അതിനകത്ത് വരുന്നത്. ക്ലോത്തിന്റെ ഡിസൈൻ ഏത് വേണമെങ്കിൽ കൊടുക്കാം.
അപ്പൊ ഇത് ലാസ്റ്റ് ആയിട്ട് നമുക്ക്
24,999 കൊടുക്കുക.
24,999. അപ്പൊ ദാ ഈ ഒരു കട്ടിലും മെത്തയും കൂടെ നിങ്ങൾക്ക് വെറും 2499 രൂപ ആദ്യ അടവിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം.
അതെ, സ്വന്തമാക്കാം. അതെ
അപ്പൊ കട്ടിലും മെത്തയും 2499 രൂപയും കൊണ്ടുവന്ന് നിങ്ങൾ കൊണ്ടുപോയിക്കോ, ബാക്കി 10 മാസം കൊണ്ട് അടച്ചു തീർത്താൽ മതി.
അതെ
ദാ ഈ ഒരു കട്ടിലും മെത്തയും കൂടെ വെറും 1699 രൂപയ്ക്ക് ദാ ഈ ഒരു കട്ടിലും ഈ ഒരു മാട്രസും കൂടെ സ്വന്തമാക്കാം.
അതെ.
അതിന്റെ കാര്യം ഒന്ന് പറഞ്ഞു കൊടുത്തേ.
അതായത് 6.25 ഇഞ്ചിൻ്റെ കട്ടിൽ വരുന്നുണ്ട്, 6.25 ഇഞ്ചിൻ്റെ സ്ക്വയർ മാട്രസ് വരുന്നുണ്ട്, 5 ഇഞ്ചിൻ്റെ മാട്രസാണ് വരുന്നത്. ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മൾ ആക്ച്വൽ കോസ്റ്റ് വന്നിട്ട് 29,500 വരുന്നത്. നമുക്ക് ഇപ്പോഴത്തെ ഓഫറായിട്ട് 16,999 അങ്ങനെ പോകും.
16,999. അപ്പൊ 1699 ഞാൻ പറഞ്ഞത് EMI.
അതെ അതെ, EMI ആയിട്ട് വരുന്നത്.
അപ്പൊ ഫസ്റ്റ് ഡൗൺ പേയ്മെന്റ് ആണ് 1699. ബാക്കി ഉള്ളത് നിങ്ങൾക്ക് മാസം കൊണ്ട് 1699 വെച്ച് 10 മാസം അല്ലേ?
10 മാസം അടയ്ക്കും. അതെ,
അപ്പൊ 16,999-ന് ദാ ഈ ഒരു കിടിലം കോട്ടും അതേപോലെ തന്നെ ദാ ഈ ഒരു മാട്രസ് നിങ്ങൾക്ക് കിട്ടും.
മാട്രസും അതെ
വെറും 16,999 രൂപ മാത്രം.
999.
നമ്മുടെ കട്ടിലുകളൊക്കെ വെറും 5500 മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത നെക്സ്റ്റ് ഓഫറിലോട്ട് പോവാം.
69,999 കൊടുക്കുക.
വെറും 69,999 രൂപയ്ക്ക് രണ്ട് വീട്ടിലത്തേക്കുള്ള ഫർണിച്ചർ അത്രത്തോളം ഉണ്ട്.
അതെ, രണ്ട് പേരിലേക്കുള്ള ഫർണിച്ചർ.
ദാ ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങുക. ഫസ്റ്റ് ഈ 3 ഡോർ അല്ലേ?
അതെ, ഈ 3 ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്.
ദാണ്ടെ ഫസ്റ്റ് എന്ന് പറയുന്ന ദാ ഈ ഒരു 3 ഡോറിന്റെ വാർഡ്രോബ് ആണ്.
തുറന്നിട്ടുണ്ട്.
അത് ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം ഉള്ള ഈ ഒരു 3 ഡോറിന്റെ വാർഡ്രോബ്. ഇത് നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനിൽ കിട്ടും. ഇപ്പൊ ഇത് ടീക്ക് ഫിനിഷ് ആണ്. നിങ്ങൾക്ക് ET finish വേണമെങ്കിൽ ET finish കിട്ടും, മഹാഗണി ഫിനിഷ് വേണമെങ്കിൽ അത് കിട്ടും.
ET finish എടുക്കും. അതെ, മഹാണി. അതെ അതെ.
നെക്സ്റ്റ് വരുന്ന
അതായത് ഈ മഹാണി കട്ടിൽ വരുന്നുണ്ട്.
ഈ ഒരു മഹാഗണി കട്ടില്.
അത്യാവശ്യം സ്റ്റോറേജും കാര്യങ്ങളും വരുന്നുണ്ട്. നമുക്ക് മൊബൈലൊക്കെ കാര്യമൊക്കെ വെക്കാനുള്ള സ്റ്റോറേജ് ചെയ്യാൻ പറ്റുന്നു.
ഓക്കെ, നമ്മുടെ മൊബൈലും കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ആ ഒരു സ്റ്റോറേജ് പോലെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്.
അതെ, 5 അടി വീതി.
ഈ 6.25 അടി നീളം 5 അടി വീതിയുള്ള കട്ടിൽ.
അതെ, ഈ സ്പ്രിംഗ് മാട്രസ് വരുന്നുണ്ട്.
മാട്രസ് വരുന്നുണ്ടോ? സ്പ്രിംഗ് മാട്രസ്.
7 ഇഞ്ചിൻ്റെ സ്പ്രിംഗ് മാട്രസ്.
ദാണ്ട് 7 ഇഞ്ചിന്റെ സ്പ്രിംഗ് മാട്രസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നെക്സ്റ്റ് ഐറ്റം
അടുത്ത സോഫ വരുന്നുണ്ട്. അതാണ്ട് ഈ സോഫ.
ഈ ഒരു സോഫ. ദാണ്ട് ഈ ഒരു കോർണർ സോഫ.
അതെ, ഹെവി സോഫയാണ്.
ഇതെല്ലാം നമുക്ക് എത്ര പ്രോഡക്റ്റ് മൊത്തത്തിലെല്ലാം കൂടെ എത്ര വർഷത്തെ വാറണ്ടി ഉണ്ട്?
ആക്ച്വൽ ഇതെല്ലാം 5 വർഷത്തെ വാറണ്ടി ഉണ്ട്.
5 വർഷത്തെ വാറണ്ടി ഉണ്ട്.
ഗ്ലാസ് ഒഴിച്ച് ബാക്കി എല്ലാത്തിനും 5 വർഷം വാറണ്ടി ഉണ്ട്.
5 വർഷം ഗ്ലാസിന് വാറണ്ടി കൊടുക്കാൻ പറ്റത്തില്ലല്ലേ പൊട്ടിയെ?
വാറണ്ടി കൊടുക്കാൻ പറ്റുന്നില്ല. ക്ലോത്ത്, അതെ, ക്ലോത്തിന് 1 ഇയർ വാറണ്ടി.
1 ഇയർ വാറണ്ടി ആണ് വരുന്നത്.
ബാക്കി എല്ലാത്തിനും 5 കൊല്ലം വാറണ്ടി വരുന്നുണ്ട്.
ബാക്കി എല്ലാത്തിനും നമുക്ക് 5 ഇയർ വാറണ്ടി വരുന്നുണ്ട്.
അതെ
അപ്പം ദാ ഈ ഒരു 5 സീറ്ററിന്റെ ഈ ഒരു വിശാലമായിട്ടുള്ള നെക്സ്റ്റ് വരുന്ന ഈ ഒരു കോർണർ സോഫ സെറ്റ്.
അതെ.
പിന്നെ വരുന്ന അക്കേഷ്യയുടെ ഡൈനിങ് ടേബിൾ അല്ലേ?
ഈ ഡൈനിങ് ടേബിൾ, അതെ, 5ക്ക് 3
ദാണ്ട് 5ക്ക് 3-ന്റെ 5 അടി നീളവും 3 അടി വീതിയുള്ള ഈ ഒരു ഡൈനിങ് ടേബിൾ, പെബിൾസ് എല്ലാം ഇടാൻ പറ്റുന്ന ഡൈനിങ് ടേബിൾ വിത്ത് ഗ്ലാസ്, 6 ചെയർ വരുന്നുണ്ട്.
വീതി. അതെ അതെ.
നെക്സ്റ്റ് ഇനി അടുത്ത് വരുന്നത് എന്തുവാ?
ഇത്രയും പ്രൊഡക്റ്റ് വരുന്നത്. 3 ഡോർ വാർഡ്രോബ്, കട്ടില്, മാട്രസ്, സോഫ, ഡൈനിങ് ടേബിൾ, 6 chair.
6 chair. ഇത് എല്ലാം കൂടെ നമുക്ക് വെറും 69,999 രൂപയ്ക്ക്.
69,999.
അപ്പൊ ദാ ഈ ഒരു 3 ഡോറിന്റെ വാഡ്രോബ് വാങ്ങിക്കുമ്പോൾ ദാ നിങ്ങൾക്ക് ദാ ഈ ഒരു 2 ഡോർ വാഡ്രോബ് നമ്മൾ സൗജന്യമായിട്ട് തരാം അല്ലേ?
ആ, ഫ്രീ ആയിട്ട് കൊടുക്കും. അതെ.
അതായത് ഈ ഒരു 3 ഡോർ അലമാര വാങ്ങിക്കുമ്പോൾ ഈ ഒരു 2 ഡോർ അലമാര ഫ്രീ. അതും ദാ നല്ല കിടിലം ഗ്രാനൈറ്റ് ഫിനിഷ് വരുന്ന നമ്മുടെ ലോക്കർ ഫെസിലിറ്റി, അതേപോലെ തന്നെ ഹാങ്ങിങ് പൊസിഷനും കാര്യങ്ങളും എല്ലാം തുണിയെല്ലാം സ്റ്റാക്ക് ചെയ്യാനുള്ള വിശാലമായിട്ടുള്ള ഈ ഒരു 3 ഡോർ വാഡ്രോബ് വാങ്ങിക്കുമ്പോൾ ദാ അടിപൊളി തന്നെ ആ ഒരു ഗ്രാനൈറ്റ് ഫിനിഷുള്ള ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം വരുന്ന ഈ ഒരു 2 ഡോർ വാഡ്രോബ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും.
ഗ്രാനൈറ്റ് ഫിനിഷ് വരുന്നതാണ്. ഹാങ്ങിങ് പൊസിഷനും കാര്യങ്ങളും ഒരു 2 ഡോർ ഫ്രീ ആയിട്ട് കൊടുക്കും.
അപ്പൊ ഈ ഒരു 3 ഡോർ എത്ര രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്?
അത് 18,999 കൊടുക്കും.
18,999. ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ ഇത് പ്രീമിയം ക്വാളിറ്റി ലെവലാണ്.
ആ,
നമുക്ക് 3 ഡോർ വാഡ്രോബ് ഒക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
നമുക്ക് 9,999 സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
9,999 മുതൽ 3 ഡോർ വാഡ്രോബ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ 18,999-ന്റെ ഈ ഒരു 3 ഡോർ വാഡ്രോബ് വാങ്ങിക്കുമ്പോഴത്തേക്ക് ഇതാ ഈ ഒരു 2 ഡോർ വാഡ്രോബ് നിങ്ങൾക്ക് തികച്ചും സൗജന്യമായിട്ട് വാങ്ങാം. ദാ ഇനി അടിപൊളി ഒരു ഓഫറാണ്. ദാ ഈ ഒരു ബെഡ്റൂം സെറ്റ് ഞെട്ടിക്കുന്ന ഓഫറിൽ കൊടുക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ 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 അതെ
എന്തൊക്കെയാണ് സാധനങ്ങൾ, ഈ ഒരു ബെഡ്റൂം സെറ്റിൽ വരുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടതിന് ശേഷം നമുക്ക് വില പറയാം. അതും പ്രീമിയം ക്വാളിറ്റി സാധനം അല്ലേ?
അതെ, പ്രീമിയം ക്വാളിറ്റി സാധനം. അതെ,
പക്കാ പ്രീമിയം ക്വാളിറ്റി ആണ്. അപ്പൊ ഫസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ 3 ഡോറിന്റെ വാഡ്രോബ് അല്ലേ?
3 ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്. അതെ
ദാണ്ട് ഈ ഒരു 3 ഡോറിന്റെ വാഡ്രോബ് വിത്ത് ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതൊരു ഗ്രാനൈറ്റ് ടച്ച് ആണ് വരുന്നത്.
അതെ,
നിങ്ങൾക്ക് ഏത് ഫിനിഷ് വേണമെങ്കിലും, ഇപ്പൊ ടീക്ക് ഫിനിഷ് വേണമെന്നുണ്ടെങ്കിലോ മഹാഗണിയുടെ ഫിനിഷ് വേണമെന്നുണ്ടെങ്കിലോ ഏത് ഫിനിഷ് വേണമെങ്കിലും കൊടുക്കാം. പിന്നെ ബെഡ്റൂം സെറ്റ് നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ 6.25 അടി നീളവും 5 അടി വീതിയുള്ള ഈ ഒരു ക്യൂൺ സൈസ് കട്ടിലല്ലേ, അതിന്റെ കൂടെ ഈ ഒരു മാട്രസ് വരുന്നുണ്ട്.
കട്ടിൽ. അതെ, ആ, ഈ മാട്രസ് അല്ല, അല്ലാതെ 7 ഇഞ്ചിൻ്റെ സ്പ്രിംഗ് മാട്രസ് വരുന്നുണ്ട്.
7 ഇഞ്ചിന്റെ സ്പ്രിംഗ് മാട്രസ് വരുന്നുണ്ട്.
സ്പ്രിംഗ് മാട്രസ് വരുന്നുണ്ട്.
അത് ബ്രാൻഡഡ് മാട്രസ് തന്നെ കൊടുക്കുന്നത്.
ബ്രാൻഡഡ് മാട്രസ് തന്നെ കൊടുക്കുന്നത്.
7 ഇഞ്ചിന്റെ ബ്രാൻഡഡ് സ്പ്രിംഗ് മാട്രസ് വരുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ദാ ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് വരുന്നുണ്ട്.
ഈ ഒരു ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്.
ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് തന്നെയാണെന്നുണ്ടെങ്കിൽ ദാ നമുക്ക് ഈ ഒരു ഗ്രാനൈറ്റിന്റെ ആ ഒരു വർക്കും കാര്യങ്ങളും മൈക്കയും കാര്യങ്ങളും എല്ലാം ഒട്ടിച്ചിട്ടുണ്ട്.
ഡ്രോയർ എല്ലാം ഒട്ടിച്ചിട്ടുണ്ട്. അതെ, സൈഡ് ബോക്സ് വരുന്നുണ്ട്.
അതേപോലെ തന്നെ ഈ ഒരു സൈഡ് ബോക്സ് വരുന്നുണ്ട്.
അതെ, ഇതിൻ്റെ ആക്ച്വൽ കോസ്റ്റ് വന്നിട്ട് 64 വരുന്നതാണ്.
ഇത് ഇത്രയും കൂടെ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം അവസാനം?
പ്രീമിയം ബെഡ്റൂം സെറ്റ്. നമുക്കിവിടെ ബെഡ്റൂം സെറ്റ് 64 സാധനം വരുന്നതാണ്.
64 വരുന്ന സാധനമാണ്
ഇത് നമ്മളിപ്പം കൊടുക്കുന്നത് 35,999 നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കും കസ്റ്റമർ.
ഡെലിവറി ചെയ്ത് കൊടുക്കുന്നത്.
അതെ,
അതായത് 35,999 രൂപയ്ക്ക് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കും.
ഡെലിവറി ചെയ്ത് കൊടുക്കും.
നമുക്ക് ഓൾ കേരള ലെവലിൽ ഡെലിവറി ഉണ്ടല്ലേ?
എല്ലായിടത്തും ഡെലിവറി ചെയ്ത് കൊടുക്കും.
ഓക്കെ, അപ്പോൾ ഓൾ കേരള നിങ്ങൾക്ക് എവിടെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രീമിയം ബെഡ്റൂം സെറ്റ് നിങ്ങൾക്ക് 35,999-ന് കിട്ടും.
അതെ, നമുക്ക് 19,900 തൊട്ട് ബെഡ്റൂം സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
നമുക്ക് ഇതിലും കുറഞ്ഞ ബെഡ്റൂം സെറ്റ് ഉണ്ടല്ലേ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് വരുമ്പോൾ 2 ഡോർ ആന്നേ ഉള്ളൂ അല്ലേ?
അതെ, അത് വരുമ്പോൾ 2 ഡോർ വാർഡ്രോബ് വരും, കട്ടിൽ വരും, പിന്നെ മാട്രസ് വരത്തില്ല, വിത്തൗട്ട് മാട്രസ്, പിന്നെ ഡ്രസ്സിംഗ് ടേബിൾ, സൈഡ് ബോക്സ് ഇതെല്ലാം വരും.
അത് 19,999.
അത് 19,999.
ഓക്കെ, അപ്പം വേറെന്താ 3,599 രൂപയ്ക്ക് ഒരു വീട്ടിലത്തെ ബെഡ്റൂമിലേക്കുള്ള എല്ലാ സാധനങ്ങളും വെറും 3,599 രൂപ അല്ലേ?
ബെഡ്റൂം സെറ്റ് എല്ലാ സാധനവും. അതെ, 599 രൂപ. അതെ, മാസം അടവ്
അതായത് മാസം അടവ്, ബാക്കി 10 മാസം കൊണ്ട് അടച്ച് തീർത്താൽ മതി.
അടച്ചു തീർത്താൽ മതി. അതെ,
ഓക്കെ, അപ്പം 35,999 രൂപയ്ക്ക് പ്രീമിയം ക്വാളിറ്റി ബെഡ്റൂം സെറ്റ് നിങ്ങൾക്ക് നമ്മുടെ ഇൻട്രോ ഫർണിച്ചറിൽ നിന്ന് സ്വന്തമാക്കാം.
വെറും 9,999 രൂപയ്ക്ക് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ പ്രീമിയം ഫർണിച്ചറുകളും സ്വന്തമാക്കാം. അപ്പൊ ഫസ്റ്റ് ഐറ്റം എന്തുവാ ബ്രോ പറഞ്ഞോ?
ഫസ്റ്റ് ആയിട്ട് ഏതാണ്ട് 6.25 അഞ്ചിന്റെ കട്ടിൽ വരുന്നുണ്ട്.
ഈ ഒരു 6.25 ഇഞ്ചിന്റെ കട്ടില്.
കട്ടിൽ, പിന്നെ സ്പ്രിംഗ് മാട്രസ് വരുന്നുണ്ട്.
ഓക്കെ
7 ഇഞ്ചിന്റെ സ്പ്രിംഗ് മാട്രസ് വരുന്നുണ്ട്. 3 ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ
ഒരു ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്. സ്റ്റോറേജ് വരുന്നത് ഡ്രസ്സിംഗ് ടേബിൾ. പിന്നെ ഒരു സൈഡ് ബോക്സ് വരുന്നുണ്ട്.
ഓക്കെ.
പിന്നെ ഗ്രാനൈറ്റിന്റെ ഡൈനിങ് ടേബിൾ വരുന്നുണ്ട്.
ഗ്രാനൈറ്റിന്റെ ഡൈനിങ് ടേബിൾ വരുന്നുണ്ട്.
ഡൈനിങ് ടേബിൾ 5ക്ക് 3 ഡൈനിങ് ടേബിൾ വരുന്നുണ്ട്. പിന്നെ 6 ചെയർ, ഹെവി ചെയറാണ്, പ്രീമിയം ഉള്ള ചെയറാണ്.
ഓക്കെ,
പിന്നെ പ്രീമിയം സോഫ വരുന്നുണ്ട്.
ഈ ഒരു പ്രീമിയം സോഫ വരുന്നുണ്ട്.
സോഫ വരുന്നുണ്ട്.
അപ്പൊ ഇതെല്ലാം കൂടെ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇത് ആക്ച്വൽ കോസ്റ്റ് വരുമ്പോൾ നമുക്ക് 1.5 ലക്ഷം രൂപ അടുപ്പിച്ച റേറ്റ് വരുന്നതാണ്. ഇത് നമ്മൾ ഇപ്പോഴത്തെ ഓഫർ ഇട്ടിരിക്കുന്നത് വെറും 99,999 ഇപ്പോൾ നമ്മൾ ഇട്ടിരിക്കുന്ന ഓഫർ.
ആ ഓഫർ. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞ 9,999.
അത് EMI വെച്ചാൽ 9,999 വെച്ച് 10 മാസം അടച്ചു കഴിഞ്ഞാൽ നമുക്ക് കൊണ്ടുപോകാം. പിന്നെ കസ്റ്റമർ വന്ന് സിബിൽ സ്കോറും ബാക്കിയുള്ള കാര്യങ്ങളും നോക്കിയിട്ട് അവർക്ക് ചെറിയ ഡൗൺ പേയ്മെന്റ് അടച്ചുകൊണ്ട് നമുക്ക് ഈ സാധനം കൊണ്ടുപോകാൻ പറ്റും.
ഓക്കെ, അപ്പൊ എന്തൊക്കെയായാലും ഒരു 9,999 രൂപയ്ക്ക് മാസം അടവിൽ ഫസ്റ്റ് ഇൻസ്റ്റാൾമെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ പ്രീമിയം ക്വാളിറ്റി ഫർണിച്ചർ സ്വന്തമാക്കാം.
മാസം അടവിൽ ഫസ്റ്റ് ഇൻസ്റ്റാൾമെന്റ് അടവിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് മൊത്തം പ്രീമിയം ക്വാളിറ്റി. അതെ
പ്രത്യേകം ശ്രദ്ധിക്കുക, ബഡ്ജറ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള സ്റ്റാൻഡേർഡ് വാറണ്ടി ഉള്ളത് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. വെറും 39,999 സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ.
അതേപോലെ തന്നെ അതിനേക്കാളും ഒരു മിഡിൽ ഏജിൽ നിൽക്കുന്ന പിന്നെ ഇതിൽ നിൽക്കുന്ന അത് വരുമ്പോഴത്തേക്ക്
മിഡിൽ ഏജ് 69,999 വരുന്നുണ്ട്. പിന്നെ അതിന് ബഡ്ജറ്റ് ആയിട്ട് നമ്മൾ 39,999 വരുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ട് 99 വരുന്നു. അപ്പോൾ ഇത് ഇത്രയും പ്രീമിയം, പക്കാ പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പോൾ ദാ ഇത്രയും സാധനം, ദാ ഈ ഒരു കീട്ടിലെന്താ ഈ ഒരു സ്റ്റോൺ വർക്കും കാര്യങ്ങളും എല്ലാം വരുന്ന ഈ ഒരു ഹെഡ് പൊസിഷനും കാര്യങ്ങളും എല്ലാം വരുന്ന ഈ ഒരു 5 സീറ്ററിൻ്റെ ഈ ഒരു കോർണർ സോഫ സെറ്റ്, ദാണ്ട് ഈ ഒരു ഗ്രാനൈറ്റ് ടോപ്പ് വരുന്ന ഡൈനിങ് ടേബിള്, അതേപോലെ തന്നെ ദാ 6 ചെയർ. ഇതേതാ വുഡ് ഏതാ നമുക്ക് വരുന്ന?
അത് അക്കേഷ്യയാണ്, അക്കേഷ്യ സ്റ്റെയിൻ ചെയ്തത്.
അക്കേഷ്യ അല്ല? ഓക്കെ, അക്കേഷ്യ സ്റ്റെയിൻ ചെയ്തതാണ്, ഫോറസ്റ്റ് അക്കേഷ്യയാണ്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഫാമിലി കോട്ട്, 6.25 അടി നീളവും 5 അടി വീതിയുള്ള ഈ ഒരു കണ്ടംപററി സ്റ്റൈൽ ഈ ഒരു കോട്ട്, അതിന്റെ കൂടെ തന്നെ മാട്രസ് അല്ലേ?
മാട്രസ്, അതെ, മാട്രസ് 7 ഇഞ്ചിന്റെ സ്പ്രിംഗ് മാട്രസാണ് വരുന്നത്.
മാട്രസ് വരുമ്പോഴത്തേക്ക് എത്ര ഇഞ്ചാ? 7 ഇഞ്ചിന്റെ സ്പ്രിംഗ് മാട്രസ് വരുന്നത്. അതേപോലെ തന്നെ ഈ ഒരു 3 ഡോർ വാർഡ്രോബ്, ഈ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ്, ഈ ഒരു സൈഡ് ബോക്സ്, ഇതെല്ലാം കൂടെ 9,999 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
3 ഡോർ വാർഡ്രോബും ഡ്രസ്സിങ് സൈഡ് ബോക്സും
അത് മാസം അടവാണ്. നിങ്ങൾക്ക് റെഡി ക്യാഷിനാണെന്നുണ്ടെങ്കിൽ 99,999 രൂപയ്ക്ക് ഒരു വീട്ടിലത്തേക്കുള്ള പ്രീമിയം ഫർണിച്ചർ മുഴുവൻ.
999.
ഓ, ഇവിടെ വന്ന് ഇങ്ങനെ കിടന്നപ്പോഴത്തേക്ക് നല്ല സുഖമുണ്ട്.
അതെ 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 അതെ
ഇങ്ങനെ കിടക്കാൻ പറ്റുന്ന സോഫ അല്ലേ? നമ്മളെ ഹെഡ് പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ് പ്രീമിയം ടൈപ്പ് സാധനം.
അതെ.
എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇത് ഇൻട്രോയിലെ ജാഗോർ എന്നുള്ള സോഫയാണ്.
ഇൻട്രോയിലെ ജാഗോർ എന്ന് പറയുന്ന.
ജാഗോർ സോഫ. അതെ, അതായത് നമുക്ക് ഇതിനകത്ത് ആക്ച്വലി നമുക്ക് ഇതിനകത്ത് 5 സീറ്ററാണ് വരുന്നത്.
ഓക്കെ, ആ 7 പേർക്ക് ഇരിക്കാൻ പറ്റും.
നമുക്കൊരു 7 പേർക്ക് ഇരിക്കാൻ പറ്റും. 7 പേര് കോർണറിൽ ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്. സ്റ്റിച്ചിങ് ഒക്കെ ഡബിൾ ടൈപ്പ് സ്റ്റിച്ചിങ്ങാണ് വരുന്നത്, നമ്മൾ നേരത്തെ പറഞ്ഞ സോഫ കണക്ക്.
ഓക്കെ,
പിന്നെ ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്തിരിക്കുന്നത് ലെതറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ആക്ച്വൽ കോസ്റ്റ് വന്നിട്ട് 98,000 രൂപ റേറ്റ് വരുന്ന സോഫ.
98. ഇത് ഇൻട്രോയിൻ്റെ തന്നെ.
ഇൻട്രോയിലെ ബ്രാൻഡഡ് ആയിട്ടോ.
ഓക്കെ, ഇത് നമുക്ക് എത്ര രൂപയ്ക്ക്?
ഇത് 98,000 ആകുന്നില്ല, ഓഫർ നമുക്ക് 89,000 രൂപയ്ക്ക് ഇത് നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാം.
98,000 ആണ് ഓഫർ കഴിഞ്ഞിട്ടുള്ള പ്രൈസ് ഓക്കെ. അപ്പോൾ അതാ ഇങ്ങനെ കിടന്നുകൊണ്ട് നിങ്ങൾക്ക് സൂഹിക്കണമെന്നുണ്ടെങ്കിൽ വെറും 8999 രൂപയായിട്ട് നേരെ ഇൻട്രോയിലോട്ട് വന്നോ. 8999 രൂപ ഫസ്റ്റ് അടവടച്ചോ. എന്നിട്ട് നിങ്ങൾക്ക് സുഖമായിട്ട് റിലാക്സ് ചെയ്തിട്ട് ബാക്കി മാസം മാസം അടച്ചാൽ മതി ഇല്ലേ?
മാസം അടച്ചാൽ മതി. അതെ അതെ.
അപ്പോൾ 89,999-ന് അവസാനം നമുക്ക് കൊടുക്കാം.
89,999 അവസാനം അത് കൊടുക്കാൻ പറ്റും.
വേറെ ഒന്നുമല്ല, നമ്മുടെ ഇൻട്രോ ഫർണിച്ചറിൽ വെറും 8999 രൂപ മുതൽ അടിപൊളി corner sofa set 5 seater start ചെയ്യുന്നുണ്ടല്ലേ?
5 seat start ചെയ്യുന്നുണ്ട്. അതെ.
ഇത് പക്ക പ്രീമിയം ക്വാളിറ്റിയാണ്. ഇൻട്രോയിൽ നിന്ന് നിങ്ങൾ www.introyal.com എന്ന് അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ അവരുടെ തന്നെ ബ്രാൻഡിൻ്റെ പ്രീമിയം വെബ്സൈറ്റ് ഉണ്ട്. ആ ഒരു വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഈ ഒരു പ്രോഡക്റ്റുകളെല്ലാം നിങ്ങൾക്ക് നേരിട്ട് കാണാം, ചെയ്യാൻ പറ്റും, ചെയ്യുന്നുണ്ടല്ലേ?
പിന്നെ നമുക്ക് ഇതിനകത്ത് ഏത് കളർ വേണമെങ്കിലും ചെയ്യാൻ പറ്റും. ഇതിൻ്റെ കസ്റ്റമൈസ് ഒരുപാട് പോകുന്നുണ്ട്. ഈ ടൈപ്പ് സോഫ ചെയ്യുന്നുണ്ട്, ഒരുപാട് കസ്റ്റമൈസ് ചെയ്യാം.
ഓക്കെ. അപ്പോൾ ഇതൊക്കെ പക്ക പ്രീമിയം ക്വാളിറ്റിയാണ്. നിങ്ങൾക്ക് സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിൽ വെറും 8999 രൂപ മാത്രം.
2900.
അപ്പോൾ നമ്മുടെ അടിപൊളി ഓഫറൊക്കെ കഴിഞ്ഞ് നല്ല ക്ഷീണമൊക്കെ മാറ്റാനായിട്ട് നല്ല ലക്ഷറി ആയിട്ടുള്ള നമ്മൾ ഇൻട്രോയൽ ഫർണിച്ചറിൻ്റെ സോഫ സെറ്റിൽ ഇരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഏകദേശം തീർന്ന്.
അതെ അതെ.
അപ്പോൾ മുഴുവനായിട്ട് കാണിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഒരാഴ്ച നിന്ന് വ്ളോഗ് ചെയ്ത് കഴിഞ്ഞാൽ തീരാത്തത്ര പ്രോഡക്റ്റും കളക്ഷൻസും ഉണ്ട്. അപ്പം നമ്മുടെ രണ്ട് ഷോറൂമാണ് നമുക്കുള്ളത്, കൊല്ലം കണ്ണനല്ലൂരും അതേപോലെ തന്നെ നമ്മുടെ കൊല്ലം ചന്ദനത്തോപ്പുമാണ്.
ചെന്നെത്തും.
രണ്ട് ഷോറൂമിൽ ഈ ഓഫർ എത്ര നാൾ വരെ കാണും നമുക്ക്
അതെ, നമ്മൾ 2 മാസം വരെയാണ് ഈ ഓഫറായിട്ട്.
ഈ ഓഫർ ഇട്ടിരിക്കുന്ന
അടുത്ത ഫെബ്രുവരി 29, 28-ാം തീയതി വരെ ഓഫർ കാണും.
ഓഫർ കാണും. അപ്പം വീണ്ടും അടുത്തൊരു ദിവസം ഞെട്ടിക്കാനുള്ള ഓഫറുമായിട്ട് നമുക്ക് വരാമല്ലേ?
ഓഫറായിട്ട് നമ്മൾ തീർച്ചയായിട്ടും വരാം.
വേറൊന്നുമല്ല, നമ്മുടെ ഇൻട്രോ ഫർണിച്ചറിലൊക്കെ നിങ്ങൾക്ക് വേറൊന്നുമല്ല, നമ്മുടെ ഇവിടെ ഈ ഒരു കാണിച്ച ഓഫറുകളിൽ നിങ്ങൾക്ക് ആ ഒരു ഓഫർ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എന്നെ വിളിക്കാം അല്ലേ?
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മൾ 4-5 കൊല്ലമായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്.
ഇത് അതെ, 5, അതെ, ചെയ്തിട്ടുണ്ട്. ഇതുവരെ ഒരു കസ്റ്റമർ ഒരു
പക്ഷേ ഇതുവരേക്കും നമുക്ക് ഒരു സിംഗിൾ കസ്റ്റമർ പോലും വിളിച്ച് നമ്മളെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാം നമ്മൾ ഈ പറയുന്നത് പോലെ നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടോ ഉണ്ടായി കഴിഞ്ഞാലും നമ്മളെ നേരിട്ട് എന്നെ വിളിച്ച് പറയാണ്, അതിനുള്ള പരിഹാരം ഉണ്ടാക്കി തരും.
അതെ, അല്ല, ഇതുവരെ നമ്മൾ ചെയ്തിട്ട് ഒരു വീഡിയോയിൽ ഒരു കംപ്ലൈൻറ്റും.
അപ്പം ഇത്രയും നാൾ ഒരു പ്രശ്നവും ഒരു ഇതും വന്നിട്ടില്ല.
അതെ
നമുക്ക് നല്ല രീതിയിൽ ആൾക്കാർ നല്ലൊരു ഈ പറയുന്നത് പോലെ അടിപൊളി ഒരു ഷോപ്പ് പരിചയപ്പെടുത്തി എന്ന് തന്നെ പറഞ്ഞിട്ടുള്ളത്.
അതെ അതെ.
അപ്പോൾ വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ഒരു ബൈ പറഞ്ഞു.
ബൈ.